അപ്പോൾ കൂട്ടുകാരെല്ലാവർക്കും റിവർ മാഡ്നസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് എത്തിയിട്ടുള്ളത് ഭാരതപ്പുഴയിൽ തന്നെയാണ്, പൊന്നാനി. ഇവിടെ പിന്നെ നമ്മൾ മെയിനായിട്ട് നോക്കുന്നത് ചെമ്പല്ലിക്കാണ്. ലൈറ്റ് ഗെയിം തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഒന്ന് രണ്ട് ചെമ്പല്ലി പൊട്ടിച്ചു പോയി. അപ്പോൾ നമ്മളിന്ന് ലീഡർ ലൈന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ആദ്യം നമ്മൾ യൂസ് ചെയ്തിരുന്ന സൺലൈനിൻ്റെ ഒരു ട്വൻറ്റി എൽ ബി ആയിരുന്നു. അത് മാറ്റിയിട്ട് വൈജിക്കിൻ്റെ ട്വൻറ്റി ഫൈവ് എൽ ബി ഇട്ടിട്ടുണ്ട്. ബ്രൈഡൊക്കെ അതന്നെ. ഇത് പിന്നെ നമ്മൾ ചെറുതായിട്ട് ടിച്ച് ചെയ്ത് കൊടുക്കണം. അതായത് സ്ലോയിൽ ഇതുണ്ടല്ലേ, ഇടയ്ക്കൊന്ന് പോസ് ചെയ്തിട്ട് ടിച്ച് ചെയ്ത് ടിച്ച് ചെയ്ത് ഇങ്ങനെ കൊണ്ടുവരികയാണ് ചെയ്യണേ. അപ്പോഴാണ് ശരിക്കും ഇതിൽ ശരിക്കും ഇതിൻ്റെ അടിപൊളി ആക്ഷൻ കിട്ടണത്. മീൻ അടിക്കണ കേട്ടോ, നന്നായിട്ട് അടിക്കണേ. പല സ്പോട്ടിലും പല മോഡലായിരിക്കും. ഇപ്പോൾ ഒഴുക്കുള്ളിടത്ത് ചിലപ്പം ടിച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. എന്തായാലും നമ്മൾ യൂസ് ചെയ്യണ സ്കൈ ഗസർ മീനാണ് നമ്മളെ ടഫിയൻ്റെ. ഇത് നമുക്ക് പരിചയമുള്ള സ്ഥലത്തൊക്കെ കാസ്റ്റ് ചെയ്യുമ്പോൾ കാസ്റ്റ് ചെയ്തിട്ട് കുറച്ച് നേരം പിന്നെ ഇത് സിങ്കിങ് ലൂർ ആയതുകൊണ്ടേ താഴത്തേക്കൊന്ന് താഴ്ന്നു പോകാൻ വേണ്ടി ഞാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് ആ സ്ലോയിലിങ്ങനെ ഒരു മൂന്നാല് ടിച്ച് അടുപ്പിച്ച് കൊടുക്കുക, പിന്നെ വീണ്ടും പോസ് ചെയ്യുക, അങ്ങനെ കൊടുക്കണേ. ഏ
മീൻ കിട്ടി, സാധനം കിട്ടി.
ബേജാറ്.
മീനത് ചെറിയ മീനടിച്ചിക്കണേ, ഹെവി മീനല്ലേ?
അതെ, മീനടിച്ചാൽ നമുക്ക് ഭയങ്കര ബേജാറല്ലേ.
ഞങ്കാരനാണ്ട് പോയിക്കോളൂ, മീൻ കിട്ടണമെങ്കിൽ ഞങ്കാരനാണ്ട്.
ഏ അവിടെ അടിക്കണ്ടോ?
ആ അവിടെ കോര മീന് പിന്നെ എല്ലാം എല്ലാം കടിക്കും കിട്ടും.
അവിടെ മീൻ അടിക്കണ്ടോ? നരിമീണ്ടാ?
കോര, ചെമ്പല്ലി.
ആ
ആ അതുകൊണ്ട് പോയിക്കോ. അവിടെ എല്ലാവരും
ആ
കിട്ടിയാ
ഒരു ചെമ്പല്ലി.
ഇല്ല.
ആ Flathead.
Flathead.
ആ, ഇതിന്റെ തല കണ്ടില്ലേ?
ഉം ഉം. കടൽക്കോരാന്നാ എന്തൊക്കെ വേറെയും പറയും തോന്നുന്നുണ്ട്.
ആ, വേറെ എന്തോ പേര് പറയാം, എനിക്കറിയില്ല.
ആ, അങ്ങനെ വേറെ പേര് പറയണേക്കുന്നു.
ആ, ഇല്ല, കണ്ടില്ല. ഇല്ല, ഞാൻ തെരഞ്ഞു പോയി. ഞാൻ അവിടെ എവിടെയും കാണാനില്ല. മീൻ കെട്ടിക്കണു, ചെമ്പല്ലി Flathead.
ആഹ് നിങ്ങളെ ഗ്രൂപ്പിലിടാനുള്ള വലിപ്പമുണ്ടല്ലോ.
ഏ ഗ്രൂപ്പിലല്ല,
ആ പൈപ്പിന്ന് ഒരു തുള്ളി വെള്ളം വരുന്നില്ല കേട്ടോ.
ഏ പൈപ്പിന്ന്
അതിലെന്തോ പൊളിഞ്ഞിരിക്കണു. അവിടെ ഇടുമ്പോ നോക്കിക്കാളി. ആ പൈപ്പ് ആകെ ശരിയാക്കിയിട്ട് മതി അവിടെ പൊട്ടിച്ച.
ആണോ? നമ്മൾ വന്നു എന്നറിഞ്ഞാണ്ട് നമ്മളെ നാല് ചങ്ങന്മാരുണ്ട് ഇവിടെ. ഇതാണോ? ആ ആ ആ ആ ഒരുത്തൻ കിണറിന്റെ മേലെ ചൊറിഞ്ഞുകൊണ്ടിരിക്ക. ഹലോ, ആ ഇതാണ്ടോ? ഇതാരാൾ? ആ, അതൊന്നല്ല, തിന്നാനുള്ളതൊന്നല്ല, കാൽമെന്ന് പറഞ്ഞ. അപ്പൊ നമുക്ക് മീൻ ശരിയാക്കിയിട്ട് പെരുക്കും കൂടിയും കൊടുക്കാം. ഓക്കെ, നമ്മളതിൻ്റെ തൊലി കളഞ്ഞെടുക്കണ രീതിയിൽ ഓക്കെ ഇങ്ങനെ കട്ട് ചെയ്യാം. തുണി കൂട്ടി പിടിച്ചായി വളരെ സിമ്പിളായിട്ട് ഇതാ, സിമ്പിളായിട്ട് ഇതാ ഇങ്ങനെ പോരും. തൊലി ഇതാ, തൊലി ഇങ്ങനെ ചിന്തിക്കും.
വളരെ ക്ലീനായിട്ട് നമ്മൾ ബീഫൊക്കെ ഉണ്ടാക്കണമായിട്ടുണ്ടാവും. ചെമ്പല്ലിയുടെ പല്ലൊരു സംഭവം കേട്ടോ, അടിപൊളി. രണ്ട് വലിയ പല്ല് കൂർത്ത മേലെയും പിന്നെ കുറേ ചെറിയ കൂർത്ത പല്ലുള്ള അടിയിലും. എന്തെന്നെ മുന്നിൽ കൂടെ പോയാലും കടിച്ച് മുറിച്ചാനുള്ള സംഭവമാണ്.
ഇതാണ് ചെമ്പല്ലിയുടെ
അടിപൊളി.
ഞാൻ പറയുമ്പോൾ ഇങ്ങനെ എടുത്താലോ, സ്ലൈസ് ആക്കിയിട്ട് അതേ നടക്കുള്ളൂ. മറ്റേ ചാറിലിടാം.
ഇനി നമുക്ക് ഫ്ലാറ്റഡ് ശരിയാക്കാം. ചെമ്പല്ലിയുടെ അതേപോലെ തന്നെ തൊലി കളഞ്ഞിട്ട് ഫ്ലാറ്റഡും ശരിയാക്കാം. ഫ്ലാറ്റഡിൻ്റെ വാലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. വാല് കണ്ടില്ല, നല്ല കളർഫുള്ള് വാലാണ്. ഞാൻ സത്യത്തിൽ എന്ത് മീനാണ് കരുതിക്കണു ആദ്യം പിടിച്ച് കയറ്റുമ്പോൾ, പിന്നെ മനസ്സിലായി ഫ്ലാറ്റഡാണെന്നുള്ളത് ആദ്യം ആ വാല് കണ്ടപ്പോഴേ.
ആ.
ഏതായാലും ഇതിൻ്റെ തലട അവിടെ കട്ട് ചെയ്തിട്ട് നമുക്ക് തൊലി കീച്ചാം. തൊലി കീച്ച് കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി സെറ്റപ്പ് കേട്ടോ, നല്ല അടിപൊളി കിണ്ണം കാച്ചിയ ഇറച്ചിയാണ്.
അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ ഫ്ലാറ്റഡും പിന്നെ ചെമ്പല്ലിയും നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ മുന്നേ നമ്മളെ നാലാൾക്കാർ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട് നമുക്ക് ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഓർക്ക് ഇത് കൊടുത്തൊന്ന് സമാധാനിപ്പിച്ചാണ്. ഓക്കെ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നാ, നാ, നാ. നാ, നാ. ഇങ്ങോട്ട് വാ. ഓരോരുത്തരും ഇവിടെ ഇരുന്ന് തിന്നോളൂ. ഒരാൾക്കായി. എന്നാ കടി കൂടല്ലേ, കടി കൂടല്ലേ, കടി കൂടല്ലേ. എന്നാ ഒരാൾ ഇനി ആർക്കാ അനക്കാ കിട്ടാത്തത്? അനക്കിന്നാ വേറെ സാധനം തരാം. തരാടാ ഉണ്ടാക്ക. എന്നാ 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 ഒരു തരാം. എന്നാ അതാ അടുത്ത ആൾക്ക്. അയിമക്കൊക്കെ പട പട പട. എന്നാ ഇത് എന്നാ ഇനിയില്ല, ഇന്ന് തിന്നോ, അതിനുള്ളൂ. വേണ്ടേ? അത് മതി, അത് തിന്നോ. നമ്മളെ തൊലിയൊക്കെ കട്ട് ചെയ്ത് നല്ല കഷ്ണങ്ങളാക്കി വെച്ചേക്കണം. നമ്മൾ ജസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഒരു സ്പൂൺ നാരങ്ങ നീര് കണ്ടോ, കുരുക്കെ ഒഴിവാക്കിയിട്ട് അത് ഈ കഷ്ണങ്ങളാക്കിയ കഷ്ണത്തുമ്മ കൂടെ സിമ്പിളായിട്ടൊന്ന് കുറച്ച് പാർന്ന് കൊടുക്കുക. കുറച്ച് പാർന്നിട്ട് ജസ്റ്റ് നമ്മൾ ചെയ്യേണ്ട കേസ് ഇതാണ്ടോ, ഒന്നതിൽ ശരിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു മിനിറ്റ്, ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ വെയിറ്റ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് രണ്ട് മിനിറ്റ് നമ്മൾ ഈ കഷ്ണങ്ങൾ ഇവിടെ മാറ്റി വെക്കുക. ബാക്കി പൂച്ചക്കുള്ള കഷ്ണങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തല കഷ്ണം കഷ്ണാക്കി വെച്ചാണ്. അതിന് നമ്മൾ യൂസ് ചെയ്യണ കത്തി എന്ന് പറഞ്ഞാൽ ഒരു പഞ്ചാബിയുടെ അടുത്ത് നിന്ന് വാങ്ങിയാണ്. നമ്മൾ ധ്യാനം പോകുമ്പോഴേ പുലാമന്തോട് കൂടെ പോണ സമയത്ത് ഒരു പഞ്ചാബിൻ്റെ അടുത്ത് നിന്ന് വാങ്ങിച്ച കത്തിയാണ്. അത് അടിപൊളി കത്തിയാണ്. പിന്നെ നമ്മൾ ഒഴിവാക്കിയ തൊലികൾ ഇതാ, ഇത് നമ്മൾ ബയോഗ്യാസിലിടും. എല്ലാ ഈ ഫ്ലാറ്റ് അട്ടിൻ്റെ തൊലിയുണ്ട്, അതുപോലെ തന്നെ ചെമ്പല്ലിയുടെ തൊലി. ചെമ്പല്ലിയുടെ തൊലി ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ചിലവരൊക്കെ പാമ്പിൻ്റെ തൊലിയുടെ മാതിരി ഉണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഏ അപ്പോൾ നമുക്ക് ഇതൊക്കെ വേസ്റ്റ് കൊണ്ടുപോയിടാം. ഓക്കെ, ആണോ നമ്മളാശന്മാർ? ആഹാ, തീറ്റ കഴിഞ്ഞു കണ്ടാ ഇവിടെ തിന്നുകൊണ്ടിരിക്കണല്ലേ. എന്താ പാട്? ഇല്ല, തിന്നോളി. അത് അത് തന്നെ ഉള്ളു, അതന്നെ ഉള്ളു. ഇല്ല, ഇനി എന്ത് കരുതി വരാനേ. ആ അപ്പം അതന്നെ, അത് തിന്നോളി. അതാ കണ്ടോ, ഒരാൾ തിന്നണുണ്ടോ, അതേമാതിരി തിന്നോളി. ഏ വെറുതെ സ്നേഹം കൊണ്ട് കിട്ടിയ സന്തോഷം പ്രകടിക്കുക. ആ മതി മതി, പോയിക്കോ. ഇതെന്താടാ, ഇതെന്താടി പരിപാടി? ഏ ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ. ഇനി വരുമ്പോൾ കൊണ്ടുവരാം, അടുത്ത ട്രിപ്പ് വരുമ്പോൾ കൊണ്ടുവരാം. ഏയ് മാതിരിയാണ്. അപ്പോൾ നമ്മൾ നാരങ്ങ നീരൊക്കെ ഒഴിച്ചു വെച്ച സാധനമാണിത്. ജസ്റ്റ് ഒന്ന് വെള്ളം പാരുക, വെള്ളം പാർന്നിട്ടേ ഇതിങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകുക. ജസ്റ്റ് ഒന്നിങ്ങനെ ഇന്നത്തെ നാരങ്ങയുടെ ഇതൊക്കെ ഒന്നാണ് പോയി കിട്ടിയാൽ കഴിഞ്ഞു. കണ്ടോ, അപ്പോൾ കണ്ടോ ഓരോ കഷ്ണം അടിപൊളിയായിട്ടുണ്ട്. ഞാനിതിൻ്റെ എല്ല് എനിക്ക് കട്ട് ചെയ്യാനുള്ള പ്രയാസം കൊണ്ടേ എല്ല് വേറെ ആക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കണ്ടോ, എല്ല് കറിക്കും ഈ കഷ്ണങ്ങൾ പൊരിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇത് നമ്മളെ ചെമ്പല്ലി, ഇത് നമ്മളെ ഫ്ലാറ്റ് ഹെഡും. ഫ്ലാറ്റ് ഹെഡ് കണ്ടില്ല, എങ്ങനെയുണ്ട് ഫ്ലാറ്റുള്ള ഈ കഷ്ണം? ഒരു മൂന്നാല് വെളുത്തുള്ളി എതൾ കേട്ടോ, പിന്നെ ഒരു നാല് ചീനമുളക്. നമ്മളെ പൊടി മസാലകൾ നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിക്ക് നമ്മളെ ചതച്ചത് ഒന്നുമില്ല, കുരു മുള മുളകും പിന്നെ നമ്മുടെ വെളുത്തുള്ളി, മുളക്, ചീനമുളക് കേട്ടോ, പിന്നെ നമ്മളെ ഇഞ്ചി ഇപ്പോൾ നന്നായിട്ട് മിക്സാക്കി. ഓക്കെ, ഇനി നമ്മളെ ഒരു ഇച്ചിരി വെള്ളം കൂടി ആക്കാം. ലേശം വെള്ളമാക്കി നന്നായിട്ട് മിക്സായതിന് ശേഷം ഓരോ കഷ്ണങ്ങളെടുക്കുക. ഇത് കറിക്കുള്ളതാണ്. നമ്മൾ പൊരിക്കാനുള്ള കഷ്ണങ്ങൾ ഇതാണ്ട, പൊരിക്കാനുള്ള ഓരോ കഷ്ണങ്ങളും എടുക്കുക, മിക്സ് ചെയ്യുക. അതൊക്കെ പൊരിക്കാനുള്ള കഷ്ണങ്ങൾ. പൊരിക്കാൻ ഞാൻ നീട്ടി നമ്മളെ ഫിഷ് പെല്ലറ്റ് മോഡൽ ഉണ്ടാക്കി കേട്ടോ. ഇതാണ് പൊരിക്കാനുള്ളത്. നമ്മൾ കറക്റ്റ് മസാലയ്ക്ക് നേരത്തെ മസാല പുരട്ടി വെച്ച മീനുകളാണ്. ഓക്കെ, മറ്റേത് കറിക്കുള്ളതാണ്, ഇത് പൊരിക്കാനുള്ളതാണ്. ഇപ്പോൾ നമ്മളെ എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മൾ ചെറിയ ചൂടിൽ ആദ്യം വെട്ടോന്, പിന്നെ നമ്മളെ ചെമ്പല്ലി. ചെമ്പല്ലിക്കൊക്കെ പിന്നെ വല്ലാതെ എണ്ണ വേണ്ട, ഇടയ്ക്ക് രണ്ട് മൂന്ന് വേപ്പിലൊക്കെ കിടന്നോട്ടെ ഒരു ടേസ്റ്റിനെ. നമുക്ക് വെട്ടോനൊന്നും ചെമ്പല്ലി എവിടെ വെട്ടോന്, രണ്ട് വെട്ടോൻ പൊരിക്കാം. ഓക്കെ, ബാക്കി അവർ വന്നിട്ട്, കുട്ടികൾ വന്നിട്ട് അവർക്ക് പൊരിക്കാം. ഇത് മതി.
ഞങ്ങൾക്ക് രണ്ട് കാന്താരി പൊട്ടിച്ചിട്ട് തൈരിലിട്ട സംഗതി കഴിഞ്ഞു, കറിയായി. കാന്താരി ഇതാ രണ്ടാക്കി മതി. ചതച്ചു ഇതിലിട്ടു. അപ്പോൾ ഇത് കൊണ്ടിടാം. നമ്മൾ ഭക്ഷണം റെഡിയായി.
അപ്പോൾ ഇനി തൈരും കൂട്ടിയിട്ടൊരു പിടുത്തം പിടിക്കട്ടെ. ഓക്കെ, അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.